വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് എനിക്കിന്ന് നിങ്ങൾക്ക് തരാനുള്ളത്. ഈ വീഡിയോ ആരും കാണാതെ പോകരുത്. ഇത് കുറച്ചധികം എള്ളാണ്, ഒരു അര കിലോ എള്ളാണ് കേട്ടോ. അപ്പോൾ എന്നെ ഏൽപ്പിച്ചത് ഇത് എള്ളുണ്ട ഉണ്ടാക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ എള്ളുണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്തൊരു സാധനവും കഴുകിയേ ഉപയോഗിക്കാറുള്ളൂ. ജീരകമായാലും ഉലുവയായാലും എല്ലാ സാധനവും. കാരണം ഇത് വിൽക്കുന്ന നമുക്ക് മുതലാളിമാരെ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് മാർക്കറ്റിങ് നടത്തുന്നവർക്കാണ് ഇതിൻ്റെ ചെക്കിങ് നടത്തി പൊതുജനങ്ങൾക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ ഒരു എള്ള് കഴുകിയപ്പം അതിൽ നിന്നും വരുന്ന കുറേ ഐറ്റങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ കുറേ വെള്ളം അങ്ങ് പോയി. ഇതാ രണ്ടാമത്തെ വെള്ളമാണിത് കേട്ടോ. രണ്ടാമതാണ് എനിക്കിത് വീഡിയോ എടുക്കണമെന്നുണ്ട്. വേണ്ട, ഇതേമാതിരി കറുകറ. അപ്പോൾ ആ വെള്ളം ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഇത് സൈഡ് മൊത്തം ഈ കറുപ്പ് പിടിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹൃദയത്തിലും ആമാശയത്തിലും ഒക്കെ ചെന്ന് പല അസുഖങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് എനിക്കറിയില്ല. സാധാരണ എള്ള് കഴുകുമ്പോഴൊന്നും ഇങ്ങനെയുള്ള ഇച്ചിരിയൊക്കെ കറുപ്പ് കാണും, അത് കഴുകിക്കളയും. ഇത് ഇത്രത്തോളം ഒരു നാലഞ്ച് വെള്ളം കഴുകി, രണ്ടാമത്തെ വെള്ളമാണ് കേട്ടോ. ആദ്യത്തെ വെള്ളം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് എന്താണെന്ന് നോക്കി രണ്ടാമത്തെ വെള്ളമാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അതേ കണക്ക് മൂന്നാമത്തെ വെള്ളമാണിത് കേട്ടോ. മൂന്നാമത്തെ വെള്ളമാണിത്. ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത്, എന്ത് സാധനം നമ്മൾ കൊണ്ടുവന്നാലും അത് കഴുകി ഉപയോഗിക്കുക. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ആഹാര സാധനങ്ങളിൽ നിന്നാണ് നമുക്ക് പല പല അസുഖങ്ങൾ വരുന്നത് കേട്ടോ. ഇത് മൂന്നാമത് കഴുകിയ വെള്ളം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. പിന്നെ നാലാമത് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സാധനം ഇതാ നോക്കിയോ, ഇതിൽ നിന്ന് വീഴുന്ന എന്തുവാന്ന് നോക്കിയോ. ഇതിപ്പം നിങ്ങളെ ഞാൻ ലൈവായിട്ട്, ഇത് എള്ള് തന്നെയാണ് ലൈവായിട്ട് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുക. കഴുകുന്നതിന് കഴുകുന്നതിന് ഇതിൽ നിന്ന് എന്താണ് ഇത്രയധികം കരിയോയിലിൻ്റെ രീതിയിൽ വീഴുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇത് തന്നെയാണ് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓരോ ഐറ്റങ്ങൾ പുറത്തിറങ്ങുന്നത്. അപ്പം ഇറക്കുന്നവരുടെ ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് ഉള്ള ജനങ്ങളുടെ അംഗസംഖ്യ കുറയ്ക്കാതെ നിങ്ങൾ പരമാവധി നോക്കിയും കണ്ടും, മാർക്കറ്റിംഗ് നടത്തുന്ന മാനേജർമാരോടാണ് ഞാൻ പറയുന്നത്, നോക്കിയും കണ്ടും ഇത് പുറത്തേക്ക് വിടുക. അതാ അഞ്ചാമത് കഴുകിയ വെള്ളമാണ് ഇതാ വീഴുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കളർ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ദയവായി ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. പരമാവധി വീട്ടിൽ മേടിക്കുന്ന എല്ലാ സാധനങ്ങളും കഴുകി വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന എള്ളുണ്ട നമ്മളങ്ങ് കഴിക്കത്തേ ഉള്ളൂ അല്ലേ? എന്താണ് ഏതാണെന്നൊന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ ദയവ് ചെയ്ത് അവനവൻ്റെ ശരീരം അവനവൻ ശ്രദ്ധിക്കുക. വായിക്ക് രുചി മാത്രം നോക്കാതെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവ ഓരോ സാധനങ്ങൾ മേടിച്ച് കഴിക്കുക കേട്ടോ. അപ്പോഴേ ഈ എള്ള് ആറേഴ് വെള്ളം കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിനകത്ത് കിടക്കുന്ന ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ചുമന്ന എള്ള് ഒറിജിനൽ എള്ളാണ്. അപ്പം ഇത് എടുത്ത് ഉണക്കിയ ആരൊക്കെ ഇത് പിഞ്ചെള്ളാന്ന് മനസ്സിലായിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള കളറാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് പരമാവധി ഇങ്ങനെയുള്ളതൊക്കെ ആഹാര സാധനങ്ങൾ നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടോ. അന്നേരത്തെ രുചി മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ ശരീരവും കൂടി നോക്കുക. എന്തായാലും ഈ എള്ള് ഇനി നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത്രമേൽ ഇനി കഴുകിയാലും ഇതിൻ്റെ ഇരട്ടിയായിട്ട് കറുപ്പ് കളറാണ് ഇളകുന്നത്. അപ്പം ഇതിനു മുമ്പും എള്ളൊക്കെ മേടിച്ചുകൊണ്ട് കഴുകിയിട്ടുണ്ട്, ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പം ഓരോ സാധനവും ജീരകമായാലും ഉലുവയായാലും കടുവായാലും എല്ലാം കഴുകി ഉണക്കി ഉപയോഗിക്കുക കേട്ടോ. നമ്മുടെ ശരീരം ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് മറക്കാതിരിക്കുക. എന്തായാലും ഈ എള്ളിനി ഇവിടെ വേണ്ടെന്ന് മേഡം പറഞ്ഞിരിക്കുകയാണ്. ഈ എള്ള് നമ്മൾ കച്ചട ബോക്സിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇതാണ് ഇതാണ് കച്ചട ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ലൈവായിട്ട് കേട്ടോ. അത്രത്തോളം ഇത് ഹീനമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത് കളയുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ നല്ലതുപോലെ കഴുകി ഉപയോഗിക്കുക.